നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം ദൈവവചനം കേൾപ്പാൻ അവസരം ലഭിക്കുന്ന മനോഹരമായിരിക്കുന്ന നിമിഷങ്ങളിൽ വചനം കേൾക്കുന്നത് ജീവിതത്തിൻ്റെ ഏറ്റവും ധന്യതയായി കണ്ട് എല്ലാ ദിവസവും തിരുവെഴുത്തിൽ നിന്നുള്ള ആത്മീക ചിന്തകൾ കേൾപ്പാനും ഗ്രഹിപ്പാനും അതിൻ പ്രകാരം ജീവിപ്പാനും പ്രതിജ്ഞാബദ്ധരായ എൻ്റെ കേൾവിക്കാരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഇന്നും ഞാൻ വിനീതമായി സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഓരോ ദിവസവും നമ്മുടെ ഭാരങ്ങളെ ചുമന്ന് നമ്മുടെ വേദനകൾക്ക് പരിഹാരം വരുത്താൻ ദൈവത്തിൻ്റെ വചനം നമുക്കായി കരുതി ഒരുക്കി ഹൃദയങ്ങളിൽ പകരുന്ന നമ്മുടെ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് ദൈവവചനത്തിൻ്റെ ആഴങ്ങളിൽ നമ്മെ ബലപ്പെടുത്തിയും ശക്തീകരിച്ചും ഉറപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ തിരുക്കൃപയ്ക്ക് വേണ്ടി ഇന്നും ദൈവത്തോട് അപേക്ഷിച്ചുകൊണ്ട് സർവാധികാരിയായ പരിശുദ്ധനായ ദൈവത്തിന് ഇതിൻ്റെയൊക്കെയും സകല മഹത്വവും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് ഞാൻ നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. പ്രാർത്ഥനയോടെ അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം അഞ്ച് ആറ് ഏഴ് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെ. അവരെ അപമാനിക്കാനും കല്ലെറിയുവാനും ജാതികളും യഹൂദന്മാരും അവിടുത്തെ പ്രമാണികളോടുകൂടെ ഒരു ആക്രമം ഭാവിച്ചപ്പോൾ അവരത് ഗ്രഹിച്ചു. ലുസ്ര, ദർബ എന്ന ലുക്കവോന്യ പട്ടണങ്ങളിലേക്കും ചുറ്റുമുള്ള ദേശങ്ങളിലേക്കും ഓടിപ്പോയി അവിടെ സുവിശേഷം അറിയിച്ചു പോന്നു. ഒന്നോടെ അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ പ്രധാന ഭാഗം എടുത്തു പറയട്ടെ. ഒരാക്രമണത്തിന് ഭാവിച്ചപ്പോൾ അവരത് ഗ്രഹിച്ച് ഓടിപ്പോയി. പൗലോസും ബർന്നബാസും അടങ്ങുന്ന ആത്മീക സംഘത്തിൻ്റെ മിഷണറി യാത്ര അന്ന് മധ്യപൂർവ്വദേശത്ത് പല സ്ഥലങ്ങളിലൂടെ കൊച്ചു കൊച്ചു പട്ടണങ്ങളും വലിയ വലിയ നഗരങ്ങളുമായി അതിലൂടെല്ലാം യേശുക്രിസ്തു ഭരമേൽപ്പിച്ച സ്വർഗീയ ദൗത്യം പൂർത്തീകരിപ്പാൻ സുവിശേഷ യാത്ര, സുവിശേഷ പര്യടനം നടത്തുകയാണ്. ഓരോരോ പട്ടണങ്ങളിൽ ഓരോരോ അനുഭവങ്ങളാണ്. ഞാൻ ഈ മിഷണറി യാത്രയിൽ നിന്ന് പൊതുവിൽ പഠിച്ചൊരു കാര്യം ആദ്യം പറയാം. ഇവരുടെ യാത്രയിൽ എല്ലാ പട്ടണങ്ങളിലും ഒരുപോലല്ല സ്വീകാര്യം ലഭിച്ചത്. ഒരു പട്ടണത്തിൽ നിന്ന് അവരെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പട്ടണത്തിൽ അവരെ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു പട്ടണത്തിൽ അവരെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പട്ടണത്തിൽ അവർക്ക് അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഒരുപോലല്ല, ഓരോരോ സ്ഥലങ്ങളിൽ വ്യത്യസ്തമാണ്. ഞാൻ ജീവിതത്തിൻ്റെ കർമ്മ പദ്ധതികളിൽ എല്ലായിടത്തും എല്ലാവരും എല്ലാ നാടും എല്ലാ കുടുംബവും എല്ലാ വ്യക്തിയും ഒരുപോലായിരിക്കുകയില്ല.
ഞാനിങ്ങനെ വിചാരിച്ചു പോവുകയായിരുന്നു, എല്ലാ കാര്യത്തിലും ദൈവം അങ്ങനെ ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ട്. ലോകത്തിലെ എല്ലാവരും നല്ലവരല്ല, എന്നാൽ ഒരുപാട് നല്ലവരുണ്ട്. ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളും ആത്മീകർക്ക് ചേർന്ന് നിൽക്കുകയല്ല, എന്നാൽ ചില സ്ഥലങ്ങളൊക്കെ തരക്കേടില്ലാത്ത സ്ഥലങ്ങളുണ്ട്. ജീവിതം അങ്ങനെ തന്നെയാണ്. എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കുകയല്ല. ചില ദിവസങ്ങളിൽ നമുക്ക് വല്ലായ്മ തോന്നും, മടുപ്പ് തോന്നും. എന്നാൽ ചില ദിവസങ്ങൾ നമുക്ക് ഉത്സാഹവും ഉന്മേഷവും പകരുന്നതായിരിക്കും. ഇങ്ങനെ ഈ സിസ്റ്റം ഓൾട്ടർനേറ്റ് ചെയ്ത് കയറി ഇറങ്ങി നിൽക്കും. ഒരു ഇ സി ജി ഗ്രാഫ് പോലെ, ഒരു നേർരേഖയായിട്ടല്ല. എങ്കിലേ ജീവിതം നിലനിൽക്കുകയുള്ളൂ. E C G graph medical സൈഡിൽ അറിയാവുന്നവർക്കറിയാലോ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആ രേഖ നേരെ പോവുകയാണെങ്കിൽ അപകടമാണ്. ഇത് കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെ ഒരു ഗ്രാഫാണ് പൊതുവിൽ നമുക്ക് കിട്ടുന്നത്. ശരിക്കും ജീവിതത്തിൻ്റെ മാപ്പാണത്. എന്നും ഒരേപോലെ നേർരേഖയാണെങ്കിൽ ഞാൻ ചിന്തിക്കാറുണ്ട്, ജീവിതത്തിനൊരു സുഖം ഉണ്ടാവില്ല. പ്രാർത്ഥനയും ദൈവാശ്രയവും വിജയവും ഹൃദയത്തിനകത്തൊരു സംതൃപ്തിയും ഒക്കെ വരുന്നത് എപ്പോഴാണെന്നറിയാമോ? ഈ ഗ്രാഫ് കയറി ഇറങ്ങി നിൽക്കണം. കഷ്ടങ്ങളുടെയും പ്രയാസങ്ങളുടെയൊക്കെ നടുവിൽ നമ്മളിങ്ങനെ ജീവിതത്തിൻ്റെ വല്ലാത്ത കഷ്ടതയുടെ മുനമ്പിൽ നിൽക്കുമ്പോൾ, ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, ആ വിഷയത്തിൽ ആരുടെ സഹായമില്ലാതെ ദൈവം പ്രാർത്ഥന കേട്ടിട്ട് ഒരത്ഭുതകരമായ മറുപടി തരുമ്പോൾ നിങ്ങൾക്കങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നറിയില്ല. നമുക്കുടെ ചാരിതാർത്ഥ്യം എത്ര വലുതായിരിക്കുമെന്നറിയോ? ഇത് ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രാർത്ഥിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. ഒരിക്കൽ പോലും ദൈവത്തെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് വിളിക്കേണ്ട ഒരു വിഷയം വരുന്നില്ല. ഒരിക്കൽ പോലും ഒരു പ്രതിസന്ധി നേരിടുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യൻ വാസ്തവത്തിൽ ജീവിക്കുകയല്ലെന്ന് പറയാം. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, അങ്ങ് എന്നും നെല്ലിക്ക ചതയ്ക്കുന്നത് പോലെ ചതയണമെന്നല്ല. ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ ദൈവം ജീവിക്കുന്നു, നമ്മുടെ പ്രാർത്ഥന ഫലിക്കും എന്നറിയാൻ ദൈവമായി തന്നെ ചില പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലിട്ടേക്കാം. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ഗൗരവവിധ ബോധമുള്ളവരായിരിക്കട്ടെ. ദൈവത്തിൻ്റെ കരവും ദൈവത്തിൻ്റെ കൃപയും നിങ്ങൾക്ക് അനുഗ്രഹവും അനുകൂലമായിരിക്കാൻ, ദൈവപ്രവൃത്തികൾ നമ്മുടെ ജീവിത അനുഭവമാക്കാൻ ഇങ്ങനെയുള്ള ജീവിതത്തിൻ്റെ ഗ്രാഫ് പൊങ്ങിയും താണും പൊങ്ങിയും താണൊക്കെ ഇരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇക്കോന്യ എന്ന പട്ടണത്തിലാണ് ഈ പതിനാലാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ ഈ സുവിശേഷക സംഘം അവിടെ വെച്ച് വല്ലാത്ത പ്രതിസന്ധികളാണ് നേരിട്ടത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്, അവിടുത്തെ ആളുകളെയും ജാതികളെയും എല്ലാം കൂട്ടി അവിടുത്തെ പ്രമാണികളോട് ചേർന്ന് ഒരു വലിയ ആക്രമണം ഈ പൗലോസിനും ബർന്നബാസിനുമെതിരെ ശക്തമായിട്ട് ആലോചന ചെയ്യുക.
തകർത്ത് കളയാൻ, ഇല്ലാതാക്കാൻ, ആക്രമിച്ച് അംഗവൈകല്യമോ ജീവഹാനിയോ വരുത്താൻ അവർ പ്ലാൻ ചെയ്തു കഴിഞ്ഞു. അങ്ങനെ പ്ലാൻ ചെയ്ത സമയത്ത് ഇവിടെ എഴുതിയിരിക്കുന്നത് പ്ലാൻ എന്നല്ല പറയുന്നത്, അവിടെ അവർ ഭാവിച്ചു എന്ന. അവരത് ഭാവിച്ചപ്പോഴേക്കും, ഇന്നത്തെ ദൂതിൻ്റെ പ്രസക്ത ഭാഗം ഇവിടെയാണേ, അവരത് ഭാവിച്ചപ്പോഴേക്കും ഇവർ അത് ഗ്രഹിച്ചു. ഇതൊരു ഭയങ്കര കൃപയും കഴിവും അനുകൂലവും അനുഗ്രഹമാണ് ദൈവമക്കളെ. പലപ്പോഴും നമുക്ക് സംഭവിക്കാറുള്ളത്, ശത്രു തൻ്റെ ഭാവനകൾ നടപ്പാക്കി കഴിയുമ്പോഴാണ് അയ്യോ പറ്റിച്ചല്ലോ എന്ന് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ ആത്മീക ജീവിതത്തിനകത്ത് ദൈവവുമായിട്ടൊരു നിരന്തര ബന്ധത്തിലായിരിക്കുമ്പോൾ ഈ വാക്യം നമുക്ക് വളരെ ഗുണം ചെയ്യും. എന്ന് പറഞ്ഞാൽ ചില വിഷയങ്ങൾ നമുക്ക് വിരോധമായി ഏതോ ലോകത്ത് ഏതോ മനുഷ്യൻ്റെ മനസ്സിൽ ഭാവന ചിറക് മുളയ്ക്കുമ്പോൾ നമുക്കത് ഗ്രഹിക്കാൻ പറ്റുക ഒരു ചെറിയ കാര്യമല്ല ദൈവമക്കളെ. ശരിക്കും പ്രാർത്ഥിക്കേണ്ട കാര്യമാണ്. എനിക്കോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ നിലനിൽപ്പിനോ വിരോധമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നയാൾ നമ്മളോട് അനുകൂല വർത്താനം പറയുകയും നമ്മെ ചതിക്കാൻ ഭാവിക്കുകയും ചെയ്താൽ നമ്മൾ ചതിക്കപ്പെട്ടതിന് ശേഷം മൂക്കത്ത് വിരൽ വെച്ച് തലേ കൈവച്ച് ഇവൻ എന്നോട് ഇത് ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. നിങ്ങളെത്രയോ പ്രാവശ്യം ഞാൻ ഉൾപ്പെടെ പറഞ്ഞു പോകുന്നതാ. കല്യാണമൊക്കെ ആലോചിച്ചത് പാളിപ്പോയി കഴിയുമ്പോഴത്തേക്കും പറയുന്നത് എന്താ, എന്നടാ നീ കൂടെ നിന്നിട്ട് ഈ ചതി ചെയ്തല്ലോടാ, ഈ കല്യാണം ആലോചിച്ച കക്ഷിയോട് പറയുന്നതാ. ചിലപ്പോൾ അങ്ങേരും അതുപോലെ ഒന്നും അറിഞ്ഞു കാണില്ല. നമുക്ക് ദൈവസന്നിധിയിൽ ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യേകത ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ്. വെറുതെ കണ്ണുകെട്ടി ജീവിക്കുന്നതല്ലിത്. ദൈവത്തോട് കൂടെ ജീവിക്കുന്ന സമയത്ത് മറ്റു പലരും ഭാവിക്കുമ്പോഴേ അത് ഗ്രഹിപ്പാൻ, അത് ഗ്രഹിപ്പാൻ, ആ വാക്കിന് ഭയങ്കര ആഴമുണ്ട് കേട്ടോ. അത് ഗ്രഹിപ്പാൻ ഉള്ള കഴിവ് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്ന്, ദൈവം ഈ കൃപകളെല്ലാം തരുമെന്ന് ഗ്രഹിപ്പാനുള്ള കഴിവ്, അറിയാനുള്ള കഴിവ്, വിവേചിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. പക്ഷെ മനുഷ്യർക്ക്, നമുക്ക് ഈ ആത്മീകരെന്ന് പറയുന്ന പ്രാർത്ഥിക്കുന്നവർക്ക് ഇതൊക്കെ ആവശ്യമാണെന്ന് അവർക്ക് ബോധ്യം വരണ്ടേ? ദൈവം നമുക്ക് എന്തെങ്കിലും തരണമെങ്കിൽ നമുക്ക് ബോധ്യം വരണം, എങ്കിലേ ദൈവം തരുള്ളൂ. അപ്പം ഇന്നിത് കേൾക്കുമ്പോൾ എൻ്റെ കർത്താവ്, എനിക്കങ്ങനെ ഗ്രഹിക്കാനുള്ളൊരു കഴിവുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കിടക്കുന്നത് പോലത്തെ ഒരു കിടപ്പ് വരുത്തില്ലായിരുന്നല്ലോ എന്ന് നിങ്ങൾക്ക് ഇരുത്തി ചിന്തിക്കാൻ പറ്റുമോ?
ചതിയൻ ഈ പണി ചെയ്യുമായിരുന്നെങ്കിൽ, ഇത് നേരത്തെ ഒന്ന് ഗ്രഹിപ്പാൻ ഒരു ക്ലൂ പിള്ളേരുടെ ഭാഷ പറയുന്നത് കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ ഓടിപ്പോയി രക്ഷപ്പെട്ടേനെ. ഇവര് മറിച്ച് തല്ലാൻ വേണ്ടി നിൽക്കുവല്ലായിരുന്നെന്ന്, ഇവരവിടെ നിന്ന് ഓടിപ്പോയി എന്ന് എഴുതിയിരിക്കുന്നത്. ഓടിപ്പോയി. ഓടിപ്പോയത് ലുസ്ത്ര എന്ന പട്ടണത്തിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ അവർക്ക് സ്വീകാര്യം, മാലയിട്ട് സ്വീകാര്യം കൊടുക്കുക. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ പട്ടണത്തിലും ഒരുപോലെ ആയിരിക്കില്ല, എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല, എല്ലാ സ്ഥാപനങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. നിങ്ങൾ ഒരു സ്ഥാപനത്തിൽ ചതയപ്പെട്ടെങ്കിൽ ദൈവം നിങ്ങൾക്ക് മറ്റൊരു സ്ഥാപനം കരുതി വെച്ചിട്ടുണ്ട്. ഇക്കോനിയിൽ ആക്രമിക്കപ്പെടത്തക്ക രീതിയിൽ യാതൊരു നീതിയും കരുണയും കിട്ടാത്ത ഓടിപ്പോരേണ്ട വന്നെങ്കിൽ അടുത്ത ലുസ്രയിൽ നിങ്ങളെ മാനിക്കുന്ന, മാന്യരെ നെണ്ണുന്ന ഒരവസ്ഥയുണ്ടാകും. പക്ഷെ ഇതിനിടയിൽ നടക്കേണ്ടതാണ് കാര്യങ്ങളെ ഗ്രഹിപ്പാനുള്ള കഴിവ്. അത് ദൈവമേ തരുള്ളൂ കേട്ടോ. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്ന് ഞാൻ പറഞ്ഞ രത്നച്ചുരുക്കം. ഞാൻ രാവിലെ കുറേ നേരമായി എഴുന്നേറ്റിരുന്ന് ധ്യാനിച്ച് വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഈ ഭാഗത്തുനിന്ന് എന്തോ ഇന്ന് നമ്മോട് പറയാനുണ്ടെന്നുള്ള ബോധ്യം വന്നപ്പോൾ എന്താണ് കർത്താവേ എന്ന് ദൈവത്തോട് ചോദിക്കുമ്പോൾ ഈ ഭാഗമൊക്കെ ഇങ്ങനെയാണ് ബോധിപ്പിച്ചത്. ദൈവമക്കളോട് പറ, ഇത് കേൾക്കുന്നവരോട് പറ, ഒരിടത്തുനിന്ന് നിന്നെ ഓടിച്ചാൽ മറ്റൊരിടത്ത് സ്വീകരിക്കും, ഒരിടത്തുനിന്ന് ഇറക്കി വിട്ടാൽ വേറൊരു സ്ഥലത്ത്. എങ്കിലേ ലോകം നിലനിൽക്കുകയുള്ളൂ, മനുഷ്യ ജീവിതം നിലനിൽക്കുകയുള്ളൂ. എല്ലാവരും ക്രൂരന്മാരല്ല, കരുതുന്നവരുണ്ട്. എല്ലാവരും ചതിയന്മാരല്ല, ചേർത്ത് നിർത്തുന്നവരുണ്ട്. എല്ലാവരും ഊറ്റിയെടുക്കുന്നവരല്ല, നിന്നെ നിറയ്ക്കുന്നവരുണ്ട്. എല്ലാ പട്ടണവും ഈ വായിച്ചതുപോലെ ഇക്കോന്യല്ല, ചിലത് ലുസ്രയുണ്ട്. എല്ലായിടത്തുനിന്നും തള്ളിയിറക്കില്ല, ചിലയിടത്ത് നിനക്ക് കസേരയിട്ട് തരും. പക്ഷെ ഇതിനിടയിൽ കാര്യങ്ങളെ ഗ്രഹിപ്പാനുള്ള ഒരു പ്രത്യേക കൃപ ദൈവത്തിൽ നിന്നേ കിട്ടുള്ളൂ. പ്രാർത്ഥിക്കുന്ന ചിലർ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കെതിരെ തുണി നെയ്യുന്നത് പോലെ, കൊട്ടമെടയുന്നത് പോലെ ഭാവനകൾ മെടയുമ്പോൾ ഞങ്ങൾക്ക് ഉപദ്രവം നേരിടുന്നതാണെങ്കിൽ അത് ഗ്രഹിപ്പാൻ ഒരു കൃപ ഇന്നും നാളെയൊക്കെയായിട്ട് ദൈവത്തോട് ചോദിക്കുക. എത്ര സുഖമാണെന്നറിയാമോ ഇതൊക്കെ ദൈവം ബോധ്യപ്പെടുത്തിയിട്ട് നമ്മളെ അതിൽ നിന്ന് ദൈവം രക്ഷിച്ച് നമ്മൾ അഭിമാനത്തോടെ തല ഉയർത്തി നമ്മുടെ കാര്യം മുന്നോട്ട് നോക്കുമ്പോൾ ദൈവം ജീവിക്കുന്നു എന്ന് ബോധ്യം നമുക്ക് വരുമ്പോൾ എന്ത് സുഖമാണെന്നറിയോ? അങ്ങനെ അനുഭവിക്കുന്നവർക്കറിയാം ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്, ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മളെ കൈവിട്ടില്ല എന്നൊക്കെ തെളിയുന്ന ചില സംഭവങ്ങളുണ്ട്. ഞാൻ ആശംസിക്കുന്നു, നമുക്കെല്ലാവർക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ ദൈവം തരട്ടെ. ആട്ടിപ്പായിപ്പിക്കപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ കൂട്ടിച്ചേർക്കപ്പെടുന്ന മറ്റൊരു തലം പെട്ടെന്നുണ്ടാകും കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ ഒരു ഇക്കോന്യം ഉണ്ടായാൽ പേടിക്കണ്ട, തൊട്ടടുത്ത് ഒരു ലുസ്രയുമുണ്ട്. ഒരിടത്തുനിന്ന് തള്ളിയാൽ മറ്റൊരിടത്ത് സ്വീകാര്യം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പ്രപഞ്ചം ട്യൂൺ ചെയ്തിരിക്കുന്ന അങ്ങാണ്. ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും അങ്ങാണ്. കർത്താവേ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എന്നും തളർച്ചയും തകർച്ചയും മാത്രമായിരുന്നെങ്കിൽ ഞങ്ങളില്ലാതായി പോയേനെ. എന്നാൽ ദൈവമായ കർത്താവ് ആ കണ്ണീരിൻ്റെയും കരച്ചിലിൻ്റെയും അപ്പുറം പ്രതീക്ഷിക്കാൻ എന്തൊക്കെയോ കരുതി വെച്ചിട്ടുണ്ട്. അതാണല്ലോ ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്നത്. എന്നും സുഖം തന്നെ ആയിരുന്നെങ്കിൽ ഞങ്ങളീ പലരും അഹങ്കാരികളും വിനയമില്ലാത്തവരും ദൈവത്തെ മറക്കുന്നവരൊക്കെ ആയിപ്പോയേനെ. ഇടയ്ക്കിടയ്ക്ക് കുന്നും മലയും ഉയർന്നു നിൽക്കുന്നത് പോലത്തെ ചില പ്രശ്നങ്ങളൊക്കെ നേരിടുന്നത് ഞങ്ങൾക്ക് ദൈവത്തെ അടുത്തറിയാനും ചില കാര്യങ്ങൾ ഗ്രഹിച്ചറിയാനുമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നപ്പ. ദൈവകൃപ കൊണ്ട് നിറയ്ക്കണേ. പിന്നെ കേൾക്കുന്നവർക്ക് ഗുണം വരണേ, ഇത് അനുഗ്രഹമാകണേ, ധൈര്യപ്പെടുത്തണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.